Hello, welcome to Like Bougainvillea. ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് ദേ ആദ്യം ചെടി നനക്കണല്ലേ ഡോപ്പി? ചെടി നനച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണുള്ളൂ. ആദ്യം ഇത് നോക്ക്, നമ്മുടെ മുളകൊക്കെ നോക്കിയേ. ഞാൻ പറിക്കാത്തോണ്ട് ഇങ്ങനെ റെഡായൊക്കെ കിടക്കുന്ന കേട്ടാ.
നിറച്ച മുളകുണ്ട്, പറിച്ചോട്ടാ.
നിറച്ച് മുളകായിട്ടോ, നിറച്ച് മുളകായി.
ഈ പച്ചക്ക് പറിച്ചോ, അല്ലെങ്കിൽ പഴുക്കും.
അതെ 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 അതെ, മുളകെല്ലാം പറിക്കണം. ഞാനേ വെറുതെ പറിച്ച് ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ എന്ന് ഞാൻ എൻ്റെ ആവശ്യത്തിന് വന്ന് ഇങ്ങനെ എടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ നിത്യവഴുതനയൊക്കെ കാണിച്ചു കൊടുത്ത്. നിത്യവഴുതനയൊക്കെ നമ്മുടെ അതുപോലെ കയറി കണ്ടോ, ഇത്രയായിട്ടുണ്ട്, ഇത്രയായിട്ടുണ്ട്.
ഇവിടെ വരെ ആയി.
നമ്മൾ ഇതുപോലെ ദേ ഇങ്ങനെ പന്തലൊക്കെ കെട്ടി കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ.
പടവലങ്ങ,
പടവലം, ഇത് പടവലം അല്ലേ?
പടവല.
ആ, പീച്ചിലോ?
ഇതിന് മുകളിലോട്ട് കയറ്റി വിടുവാണ് ഞങ്ങള്.
പീച്ചിലെവിടെ? അതെ.
മുകളിലെ പന്തലില് പടരും.
ചിലർക്കൊന്നും നിത്യവേദന അത്ര ഇഷ്ടമായിരിക്കത്തില്ല.
പീച്ചിലപ്പുറം.
പിന്നെ ഞാൻ ദേ കൊണ്ടുവന്ന, നമ്മള് ആനയടി കുത്തി പോയപ്പോ കൊണ്ടുവന്ന മുല്ല, അതിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നട്ടിട്ട് അതിങ്ങനെ വരുന്നുണ്ട്. പിന്നെ വേറൊരു സാധനമാണ് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. ഞാൻ വിചാരിച്ചത് പോയെന്നേ. ഇതൊരു തരം ചീരയില്ലേ, ഈ ചീര ഇത് ചുമ്മാ ഈ ഒരു കമ്പ് കൊണ്ട് നട്ടിട്ട് ഇത് ഫുള്ളങ്ങ് ഇതായി പോയി. എന്നിട്ട് ദേ മുളച്ചു വന്നേക്കണേണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം. എത്ര നാളായി ആ ചീര അന്വേഷിച്ച് നടക്കണേ. അതുപോലെ അവിടെ നിന്ന് കൊണ്ടുവന്ന ചെടിയാണിത്.
അത് പിടിച്ചില്ല,
ഇത് പിടിച്ചിട്ടില്ല, പക്ഷെ പറയാൻ പറ്റില്ല, ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്.
ചിലപ്പോ അത് ഉണങ്ങിപ്പോയിട്ടേ. അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അത് വരുമായിരിക്കും.
ആ, ഇത് പിടിച്ചു, ഇത് പിടിച്ചു.
ഇത് പിടിച്ചല്ലേ?
ആ, അത് പിടിച്ചിട്ടുണ്ട്.
അത് പിടിച്ചതാ, ഇത് പിടിച്ചിട്ടുണ്ട്. മറ്റേതൊക്കെ പിടിക്കുമായിരിക്കും കേട്ടോ. ചിലപ്പോ ഉണങ്ങിയ ഇലകളൊക്കെ പോയിട്ട് വരുമായിരിക്കും.
ചിലപ്പോ ഉണങ്ങിപ്പോയിട്ടായിരിക്കും പിടിക്കുക.
ഇനി ഇവിടുത്തെ ഈ മഷിപ്പച്ചയൊക്കെ പറിക്കണം. മഷിപ്പച്ചയൊക്കെ ഒന്ന് പറിക്കാനുണ്ട്, ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്.
അത് പറിക്കണം, ക്ലീനാക്കാനുണ്ട് ഇവിടെ.
അതിൻ്റെ ഇടയിൽ ഒരു തുളസി വന്നേക്കുന്നുണ്ടോ?
അതവിടെ നിൽക്കട്ടെ.
നമുക്കിങ്ങനെ കാണുമ്പോ ഒരു സന്തോഷമല്ലേ? ഇനി മേളിലുണ്ട് കേട്ടോ. മേളില് നമ്മള് നട്ടതിന്റെ ഒന്നും ഡീറ്റെയിൽ കാണിച്ചു തന്നിട്ടില്ലല്ലോ.
പപ്പായ ആയിട്ടില്ലെന്നുള്ളേ.
ആ, എടുക്കാനായിട്ടുണ്ട് പപ്പായ. പപ്പായ നമുക്ക് എടുക്കണം. ഇനി നമുക്ക് മേളിൽ പോവാം, മേളിൽ പോവാം.
മേളിപ്പോ റബേക്കനെ കൊണ്ടുവരാനായില്ല.
റബേക്കനെ കൊണ്ടുവരാനായിട്ട് ആയിട്ടില്ല. റബേക്ക കാറ്റക്കിസത്തിന് പോയേക്കുന്ന്.
റബേക്ക
സാറയും എമ്മിയും പോയില്ല. കാരണം എമ്മിക്കുട്ടിക്ക് ഇന്നലെ രാത്രി പനിയുണ്ടായിരുന്നു. സാറയ്ക്ക് ആ തൊണ്ടവേദന ഉണ്ടായിരുന്നത് മാറിയിട്ടില്ല, നല്ല തൊണ്ടവേദന. അപ്പൊ അവര് രണ്ടുപേരും പോയിട്ടില്ല. വേറെ നമ്മൾ പോയി മറ്റു പിള്ളേർക്കും കൂടെ പിടിപ്പിക്കണ്ടല്ലോ, അത് കാരണം വിട്ടില്ല. ഇന്ന് മേളിൽ പോവാം. കിണറ്റിന്നൊക്കെ വെള്ളം കോരി എടുക്കുന്ന പോലെ ഞാൻ നമ്മുടെ ഈ ഒരു ചട്ടി വെച്ചിട്ട് ഈ ടാങ്കിൽ നിന്നാണ് കേട്ടോ ബോർവെൽ വാട്ടർ അടിച്ച് കയറ്റുന്നതാണേ,
ബോർവെൽ വാട്ടർ ആയതുകൊണ്ട് ക്ലിയർ അല്ല.
ക്ലിയറല്ല.
വേണ്ട, അഴുക്കുള്ള
അപ്പൊ ഇവിടെ നിന്ന് എടുത്തിട്ടാണ് നനക്കണത്. നമ്മളെ 2-3 ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പൊ നനക്കാഞ്ഞ കൊണ്ടുണ്ടല്ലോ ഇന്നലെ ശരിക്കും ദേ ഇതെല്ലാം വാടി വിഷമിച്ച് പച്ചക്കറികള് ഇപ്പൊ റെഡിയായി. വാടി കിടക്കുമായിരുന്നു, കണ്ടായിരുന്നോ? ഇല്ലല്ലോ, കണ്ടോ?
കണ്ട, ഞാൻ കണ്ട്.
ആ, വാടി കിടക്കുമായിരുന്നു.
ഞാൻ ഒഴിച്ചു വെള്ളം.
നമ്മുടെ തക്കാളി, നമ്മുടെ തക്കാളി കുട്ടന്മാർ ഇത്രയായി.
ചെറുതായിട്ടേ പാടുള്ളൂ, മുഴുവൻ പാടില്ല.
ആ, അല്ല, നമ്മുടെ ഇതൊക്കെ നമ്മുടെ പയറില്ലേ ശരിക്ക് തളർന്ന് കിടക്കുമായിരുന്നു. തക്കാളിക്കുട്ടന്മാരിപ്പൊ ഫ്രഷായി. ഇത് വഴുതന. അല്ല, ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ, എല്ലാവർക്കും അറിയാം അറിയാം അറിയാം.
ആ കളർ എന്താണെന്നറിയാമോ? വെള്ളം എന്താ?
സ്യൂഡോമോണാസ് അല്ലേ ഇലയിലിടാൻ പറഞ്ഞല്ലേ?
ആ ഇലയിലും ചോട്ടിലിടാമോ?
ആ
ചോട്ടിലോട്ട് അത് ഇലയിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള ചോട്ടിൽ ഒഴിച്ചു.
ആ ആണോ?
അപ്പം ഇത്രയൊക്കെ ആയിട്ടുണ്ട് ഇവര്.
ഇത് ഹാംഫുൾ അല്ല, സ്യൂഡോമോണാസ് ഹാംഫുൾ അല്ല.
അല്ല, ചെടിയുടെ വളർച്ചേനെ അതിങ്ങനെ വേഗത്തിലാക്കും.
ആ, വേഗത്തിലാക്കും.
അതുപോലെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ വേരൊക്കെ ഈ സ്യൂഡോമോണാസിന്റെ ലായനിയിൽ മുക്കി വെച്ചിട്ട് നമ്മൾ നടുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുന്നു, ആരോഗ്യം ഉണ്ടാവും.
മുക്ക് വേരൊടിക്കുമ്പോ ആരോഗ്യം ഉണ്ടാവും ചെടിക്ക്. ആ, പറ.
അത് വേണ്ട. പയറായിട്ട് വേണം എനിക്കിനി പയറിന്റെ ഇലയെടുത്ത് തോരൻ വെക്കാൻ.
തോരൻ വെക്കാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ ടേസ്റ്റ്.
അതിലൊരു ഉറുമ്പ് വരുന്നുണ്ട് കേട്ടോ അവനെ.
ഉറുമ്പ് വരുന്നല്ലേ, അതിനെന്ത് ചെയ്യണമെന്നാവോ?
ഉം. ഞാൻ കളഞ്ഞ കൊറേ. ഇപ്പൊ ഇല്ലെന്ന് തോന്നല്ല. ഇപ്പൊ കുറവുണ്ട്. എന്നാലും ഉണ്ട്.
ദേ നമ്മുടെ വെള്ളരിക്ക പൂ വന്നേക്കുന്ന നോക്ക്. കുക്കുംബറിന് കുറേ പൂ വന്നിട്ടുണ്ട്. കുക്കുംബറിന്റെ അവിടെ ഉറുമ്പും വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ പൂ വന്നേക്കുന്നു. അതിന്റെ പന്തലുണ്ടോ നമ്മൾ അന്ന് കെട്ടിയത്? നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നതാ. ഇങ്ങനെ മൊത്തം പന്തല് കെട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ. ഇതാ ഈ നമ്മുടെ പടവലങ്ങ ഇങ്ങോട്ടാ വരുന്നത്.
ഇനി നമ്മുടെ കുറച്ച് Bougainvillea ഉണ്ട്. നമ്മുടെ ചാനലിന്റെ പേരിന്റെ ആൾക്കാർ ഇവരാണല്ലോ, അപ്പൊ അവർക്കും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഈ Bougainvillea പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ Like Bougainvillea എന്ന് ചാനലിന് പേരിട്ടത്. കേടാ, ഇത് രണ്ട് രണ്ട് കളർ. ഇനി ഇത് നമുക്ക് വെട്ടിയിട്ട് വേറെ വേറെ ചട്ടികളിൽ പിടിപ്പിക്കണം. അപ്പോഴാണ് ഇത് നല്ല തിക്കായിട്ട് നിൽക്കുള്ളൂ. പക്ഷെ ഇത് ആരാണ് വെട്ടി പിടിപ്പിക്കുന്നത്?
ആരാ?
ഡോർഫിൻ ലോപ്പസ്. ഞാൻ വെള്ളമൊഴിക്കൽ മാത്രമേ ഉള്ളൂ, പാചകവും വെള്ളമൊഴിക്കലും എനിക്ക് പണി ഡോർഫിക്ക്. പോവാ, താഴേക്ക് പോവാ. ഈ ചട്ടി ഞങ്ങൾ ഇതിനു വേണ്ടി ഇവിടെ വെച്ചേക്കുവാണ്.
അതിൻ്റെ ഇടയ്ക്കൂടെ താഴെ നമ്മുടെ റബേക്ക കുട്ടിയും എമ്മിക്കുട്ടനും കൂടെ ഭയങ്കര കളിയായിരുന്നു. നമ്മുടെ റീല് വെച്ചിട്ട് അതിൻ്റെ പാട്ടിന് അതനുസരിച്ച് ഇങ്ങനെ അഭിനയിച്ചൊക്കെ കാണിച്ച് ഞങ്ങളെ തന്നെ കളിയാക്കുമായിരുന്നു കേട്ടോ അവൾ. അപ്പം ഞങ്ങൾ വന്നു കണ്ടപ്പോൾ പിന്നെ ആകെ ചമ്മലായി. അപ്പം രണ്ടുപേർക്കും കൂടി പിന്നെ ഇതായിരുന്നു പണി. എമ്മിക്കുട്ടൻ ഓടിക്കളഞ്ഞാണ്, ഞാൻ വീഡിയോ എടുക്കണം എന്ന് കഴിഞ്ഞപ്പോഴേക്കും ആളങ്ങ് ഓടിക്കളഞ്ഞിട്ടോ. അപ്പം സ്ഥിരം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ നേരം ചുമ്മാ ഇങ്ങനെ റീലൊക്കെ കണ്ടിരിക്കും. ഇപ്പം റീല് കാണുന്നതിന് വഴക്ക് കുറയുന്നതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയാണ്. നമ്മുടെ തന്നെ വെച്ചിട്ട് നമ്മുടെ അല്ലേ കാണണേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിട്ട് തന്നെ കാണിക്കാനൊക്കെ.
അല്ലേ ഇപ്പൊ സാറേ എവിടെ പോവാൻ പോണു?
മോമോസ്
മോമോ തിന്നാൻ.
ആ
മോമോസ് ഞാൻ കടയുടെ പേരൊന്നും അറിയില്ല.
ആ
ഒരു എന്താ വണ്ടിയെ പറയണ?
അല്ല, മോമോ തിന്നാണത് ആ കടേന്റെ പേര്.
ആണോ? മോമോ കോമോസ്, മോമോ കോമോസ് എന്നോ അങ്ങനെ എന്തോ ആണ് പേര്.
കോമോ.
റെഡി ആയില്ലേ?
ഇല്ല.
പോവാം. കോപ്പി അറിയാണ്ടൊന്ന് പറഞ്ഞു പോയി അല്ലേ? അവിടെ ഒരു മോമോസിൻ്റെ ഇത് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അവിടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു പോയി, പെട്ടുപോയി ഗായ്സ്.
പെട്ടുപോയി.
അപ്പൊ ഡോപ്പി കുറച്ച് നമ്മൾ വീഡിയോ എന്തോ ആയോ അടക്കല്ലേ.
അയ്യേ.
ഞാൻ ചുരിദാറിന്റെ താഴേക്കുള്ള പാൻറ് ഇടാതെ, പക്ഷെ വേറെ ഷോർട്സ് അടിയിൽ 3/4 ആയിട്ടുള്ളത് കണ്ടിട്ടാ, അതുകൊണ്ട് ഞാൻ മറന്നുപോയി.
പാന്റ് ഇട്ടില്ല. അത് പാടില്ല അമ്മ. നോക്കുമ്പോ ഞാൻ പാന്റ് കണ്ടിട്ടോട് അമ്മ മനപ്പൂർവ്വം ഇട്ടോട് പോയേക്കണ.
എന്നെ കാണിച്ചോ. രാവിലെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വന്നിട്ടേ പിന്നെ കുറച്ചെടുത്തിട്ട് പിന്നെ നമ്മളങ്ങ് നിർത്തി. കാരണം ടോപ്പിക്ക് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ പോയി വന്ന് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ മോമോസ് കഴിക്കാൻ പോണത്.
ഞാൻ എന്നെ വെച്ച് ബാക്കി എല്ലാവരും പുറത്തുനിന്ന് ഉടുപ്പാണ്. ഞാൻ മാത്രം കുളിച്ചിട്ടിട്ട് കൊടുക്കും.
ആണോ?
എന്ന് വെച്ച് നല്ല ഭംഗിയുള്ളൂ.
ആണോ? ബാക്കി എല്ലാരും പുറത്തു പോണ ഉടുപ്പാണോ? പോവാ.
ഞങ്ങളുടെ നല്ലതായിരുന്നു ഇത്.
ആണല്ലേ? അവിടെയാണ് ഡോപ്പിയൊക്കെ ഫ്രണ്ട്സായിട്ട് വന്നിരിക്കുന്ന സ്ഥലത്താണ്. എന്താ ഇവരുടെ പേര് ശരിക്കും? മോമോ കോമോ എന്ന് തന്നെയല്ലേ? അതന്നെ, മോമോ കോമോ. നമ്മളെത്തി. ഉണ്ടാവൂല അല്ലേ? തീർന്നിട്ടുണ്ടാവൂലല്ലോ.
ഏ ആ, അവിടെ ഗ്യാപ്പ്, അവിടെ ഗ്യാപ്പ് ഉണ്ട്, അവിടെ.
എന്നാ എവിടെ ഒതുക്കും? ഇവിടെ ഒതുക്കാം.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മോമോ കോമോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പലരും വന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കുന്ന കുറേ പേരുണ്ട്. അവിടെ ഇങ്ങനെ സൈഡിൽ നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യങ്ങളുള്ളതുകൊണ്ടേ നമ്മുടെ എഴുപുന്നയിൽ നീണ്ടകരയിൽ, നീണ്ടകര എന്ന് പറയുമ്പോൾ എല്ലാവരും കൊല്ലമെന്ന് വിചാരിക്കും. അപ്പോൾ എഴുപുന്നയിൽ ഞങ്ങളുടെ നീണ്ടകരയിലാണ് ഈ മോമോ കോമോ. കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മോമോസ് മാത്രമാണ് അവിടെ ഉള്ളത്. അത് പല ഫ്ലേവറിലായിട്ടുള്ള പല പല ടൈപ്പ് ഓഫ് മോമോസ് ഉണ്ട് കേട്ടോ. ഫ്രൈഡ് ഉണ്ട്, സ്റ്റീംഡ് ഉണ്ട്. അപ്പോൾ അത് തന്നെ വേറെ പെരി പെരി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഞാനത് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ സ്റ്റീംഡ് ചിക്കനാണ് വാങ്ങിച്ചത്. റബേക്ക കുട്ടിക്ക് മാത്രം വെജാണ് വാങ്ങിച്ചത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പണ്ടെന്നൊക്കെ പറഞ്ഞാലേ മോമോസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോമോസ് കഴിക്കണമെങ്കിൽ നമ്മൾ എറണാകുളത്തൊക്കെ പോകുമ്പോഴാണ് കഴിക്കാൻ പറ്റുക. ഇതിവിടെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പക്ഷെ പോയത് വെറുതെ ആയില്ല, നല്ലതായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി മൊയ്റ്റോ വാങ്ങിച്ചു. അത് ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലേവറിൻ്റെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലയിടത്ത് നമ്മൾ മൊയ്റ്റോ കഴിക്കുമ്പോൾ അതിന് കുറച്ച് ഓവർ മധുരമൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്തായാലും. അതുകൊണ്ടാണ് അവിടുത്തെ തിരക്ക്, അത്രയും തിരക്ക് വരാനുള്ള കാരണം അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ മൊയ്റ്റോ നമുക്കവർ കോംപ്ലിമെൻ്റായിട്ട് തന്ന കേട്ടോ. ആ ഒരു 2 മൊയ്റ്റോ തന്നു കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ നീയ ചെറിയ പിള്ളേര് അടിക്കാൻ വന്ന അവസാനം നീ ഇരുന്ന് ആടാൻ തുടങ്ങിയാ?
കഴിഞ്ഞു കഴിഞ്ഞു ഇല്ല.
ആ വന്നു വന്നു. ചവിട്ടുന്നാടി, ചവിട്ടുന്നാ നീ. ഒരാൾക്ക് എത്ര ടേണ, എത്രയാ ഒരാൾക്ക്?
എമു തെറിച്ചു പോകട്ടാ.
10 പ്രാവശ്യമാ? ഒട്ടും ലൈറ്റില്ല ഇവിടെ.
അങ്ങനെ മോമോസും കഴിച്ചിട്ട് നമ്മുടെ നീണ്ടകര പാർക്കിലെ ഒരു ചെറിയ കളികളുമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എമ്മി റബേക്കയും പറയാറുള്ള കാര്യമാണ്, ഞങ്ങളെ ആ നീണ്ടകര പാർക്കിൽ കൊണ്ടുപോകും, നീണ്ടകര പാർക്കിൽ കൊണ്ടുപോകുന്നു. അവിടെ ഇതുപോലെയുള്ള ഫുഡ് കോർട്ടുകളും പിന്നെ നമ്മുടെ വേറെ റെസ്റ്റോറൻറ്റൊക്കെ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൈകുന്നേരങ്ങളിൽ അവിടെ അല്ലാതെ പോകുമ്പോൾ ആ തിരക്ക് കാരണം നമ്മളങ്ങനെ പോകാറില്ല. അപ്പോൾ ഇത്തവണ എല്ലാം സാധിച്ചു. മോമോസും കഴിക്കാൻ പറ്റി, ഇവർക്ക് ആ പാർക്കിൽ കളിക്കാനും പറ്റി. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ നമ്മളുടെ നാളത്തെ വിശേഷങ്ങളായിട്ട് അടുത്തല്ലെങ്കിൽ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നത് വരേക്കും ബൈ.